നമസ്കാരം. വരാനിരിക്കുന്ന niyamasabha ഉപതിരഞ്ഞെടുപ്പും മറ്റും തന്നെയാണ് ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം. ഇപ്പോൾ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ പിടിച്ചടക്കുകയും എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ട് വിഹിതം കൂട്ടിയ ബി ജെ പിയുടെ വളർച്ച ഇടതും വലതും ഒരുപോലെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. പല മണ്ഡലങ്ങളിലും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നത് നമ്മളെല്ലാവരും കണ്ടിരുന്നതാണ്. അതിനാൽ തന്നെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുള്ള കേരളത്തിൽ വേരുറപ്പിക്കാനുള്ള തന്ത്രങ്ങൾ തന്നെയാണ് B J P ഇപ്പോൾ അണിയറയിൽ തയ്യാറാക്കുന്നത്. ഇതിന്റെ ഭാഗമായി അടുത്ത niyamasabha തിരഞ്ഞെടുപ്പിനുള്ള B J P സ്ഥാനാർത്ഥികളെ ഉടൻ നിശ്ചയിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. B J P സംഘടന അഴിച്ചുപണി കഴിഞ്ഞാലുടൻ ഓരോ സീറ്റിലും മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളിൽ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും kerala നിയമസഭയിൽ കരുത്തുകാട്ടുകയാണ് ബി ജെ പിയുടെ ഒരേ ഒരു ലക്ഷ്യം. കാരണം തൃശൂർ ലോക്സഭയിൽ sureshgopi ജയിക്കുകയും തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനമെത്താനും ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതോടെ ജയിക്കാൻ കഴിയുന്ന പാർട്ടിയായി കേരളത്തിലും B J P മാറിയെന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഇവയൊന്നും കൂടാതെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പതിനൊന്ന് niyamasabha മണ്ഡലങ്ങളിൽ B J P ഒന്നാമതെത്തിയിരുന്നു. അതിനാൽ തന്നെ രണ്ടാമതെത്തിയ മണ്ഡലങ്ങളിലും B J P കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇപ്പോൾ നീക്കമിടുന്നത്. തദ്ദേശീയ തിരഞ്ഞെടുപ്പിന് ഇപ്പോഴേ ഒരുക്കം തുടങ്ങാനും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം നടത്തിയ അറുപത് niyamasabha മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് വിപുലമായ പ്രവർത്തനം നടത്താനാണ് ബി ജെ പിയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ബി ജെ പിയുടെ വിശാല നേതൃയോഗം ജൂലൈ ഒൻപതിന് തിരുവനന്തപുരത്ത് ചേരുമെന്നാണ് പുറത്തുവരുന്ന വിവരം. കേന്ദ്രമന്ത്രിയും B J P ദേശീയ അധ്യക്ഷനുമായ ജെ പി നദ്ദ ഈ യോഗത്തിൽ പങ്കെടുക്കും. ഈ യോഗത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കുമെന്നും കരുവന്നൂർ അടക്കമുള്ള വിവാദങ്ങളിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം തുടരുമെന്നും സൂചനയുണ്ട്. കാരണം കേരളവും തങ്ങൾക്ക് അനുകൂലമായി പാകപ്പെട്ട് കഴിഞ്ഞുവെന്ന് വ്യക്തമാക്കുന്നതാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സംസ്ഥാനത്തുണ്ടായ വൻ മുന്നേറ്റമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ഒരു സീറ്റിൽ വിജയിക്കുകയും ഒന്നിലധികം സീറ്റുകളിൽ ജയത്തിനടുത്തെത്തുകയും ഇരുപത് ശതമാനത്തിനടുത്ത് വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തത് kerala ജനത ബി ജെ പിക്ക് അനുകൂലമായി മാറിയത് കൊണ്ടാണെന്നുമാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അതിനാൽ തന്നെ sureshgopiയെ മുൻനിർത്തി പ്രചാരണ പരിപാടികൾ കൊഴുപ്പിക്കാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. എന്തായാലും കേരളം ബി ജെ പിക്ക് ബാലികേറ മലയല്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ ബി ജെ പിയുടെ വളർച്ചയെല്ലാം കാണുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.